Hello guys, welcome back to my channel. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു കണ്ടന്റും ഒരു വീഡിയോയുമാണ്. ഇന്നലെ ഉണ്ടായ ശക്തമായ കാറ്റിൽ യു കെയിൽ ഭയങ്കര ശക്തമായ ഒരു കാറ്റായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കോമ്പൗണ്ടിനുള്ളിലുള്ള രണ്ട് മൂന്ന് മരം ആ, കടപുഴകി വീണു. അപ്പോൾ കുറച്ച് ഉണങ്ങിയ മരമായിരുന്നു, കുറച്ച് നല്ല മരം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു മൂന്ന് മരം കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ വീണു. ആർക്കൊന്നും സംഭവിച്ചില്ല, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു. പക്ഷെ ആ മരം മുറിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലൊക്കെ മരം വീണ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയാണ്. ആരെങ്കിലുമൊക്കെ വിളിച്ച് ആ, ഒരു രണ്ട് കോടാലിയും ആ, അറക്കവാളും അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മരം മുറിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെ പറ്റില്ല. ഇവിടെ ആ, മരം മുറിക്കുന്നതിന് പ്രത്യേക ആളെ വിളിച്ച് അതിന് അതിൻ്റേതായ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മരം മുറിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. മറ്റൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണത് വെറും മൂന്ന് മരമാണ്. പക്ഷേ ഈ മൂന്ന് മരം മുറിച്ച് മാറ്റി എല്ലാം കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് സേഫ് ആക്കാൻ വേണ്ടി ഏതാണ്ട് ഒരു അയ്യായിരം പൗണ്ടിനടുത്ത് ചിലവുണ്ട്. കാരണം ഇവർ ഇന്നലെ വൈകുന്നേരം വർക്ക് ചെയ്തു, അത് കഴിഞ്ഞ് ക്ലൈമറ്റ് വീണ്ടും മോശമായി, വീണ്ടും വരുന്നു, ഇന്ന് രാവിലെ വീണ്ടും എത്തി. ഏതാണ്ട് ഒരു പതിനഞ്ച് മണിക്കൂറിനടുത്ത് വർക്ക് ചെയ്തെങ്കിൽ മാത്രമാണ്, അതുപോലെ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, നാല് അഞ്ച് ആ, ആളുകളുണ്ട്, ഇവരൊക്കെ പണിയെടുത്തെങ്കിൽ മാത്രമാണ് ഇതെല്ലാം മുറിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നാട്ടിലെ ഒരു ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരും ഒരു മൂന്ന് മരം വീണത് മുറിച്ച് മാറ്റണമെങ്കിൽ. അപ്പോൾ ഒരു മരം നമ്മുടെ കോമ്പൗണ്ടിനുണ്ടെങ്കിൽ അത് എത്രത്തോളം ഡേഞ്ചർ ആണ് എന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ കാണുന്ന മരമാണ് ശരിക്കും ഇന്നലത്തെ ശക്തമായ കാറ്റിൽ മറിഞ്ഞു വീണിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഉണങ്ങിയ മരമായിരുന്നു. പക്ഷേ ഇത് മറിഞ്ഞു വീണിരിക്കുന്നത് നല്ല അടുത്തുള്ള ഒരു മൂന്ന് മരത്തിന്റെ മുകളിലേക്കും കൂടിയാണ്. അതുകൊണ്ടാണ് അവർ ആ മരം കൂടെ മുറിച്ച് മാറ്റുന്നത്. അപ്പം അതിനുവേണ്ടി വന്ന എക്യുപ്മെന്റ്സുകളാണ്, എത്ര മെഷീനറീസ് ആണ് ഇത് മൂവ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതെന്ന് നോക്കുക. ഈ മരങ്ങളൊക്കെ വളരെ സേഫ് ആയിട്ട് അവർ മുറിച്ച് ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. സോ ഈ മരങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും വിറകായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ ചെറിയ ചെറിയ ചില്ലകൾ അതുപോലെയുള്ളതൊക്കെ ഇവിടുന്ന് തന്നെ പൊടിച്ച് ഇതുപോലെയുള്ള ട്രക്കിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്യും. ഈ കാണുന്ന ഇത്രയും വലിയൊരു മരമാണ് ഇന്നലെ ആ, വീണിരിക്കുന്നത്. പക്ഷെ അത് വളരെ സേഫായിട്ട് തന്നെ അവർ മുറിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ട്രക്കുകളുണ്ട്, അതുപോലെ ആ, ആ, മറ്റ് പല എക്യുപ്മെൻസുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം യൂസ് ചെയ്തിട്ടാണ് അവർ സേഫായിട്ട് അത് സൈഡിലേക്ക് മുറിച്ച് മാറ്റി വെക്കുന്നത്.
Griffith.